വയനാട് ചൂരൽമല ദുരന്ത മേഖലയിൽ ഒൻപതാം ദിനവും തിരച്ചിൽ തുടരുകയാണ്. കഴിഞ്ഞ ദിവസത്തിന് സമാനമായി ഡ്രോണുകളും റഡാറുകളും സ്നിഫർ ഡോഗ്സും ഉപയോഗിച്ചുള്ള തിരച്ചിലായിരിക്കും. ഒറ്റപ്പെട്ട മൺകൂനകൾ കേന്ദ്രീകരിച്ചും തിരച്ചിൽ നടത്തും. ചൂരൽമലയിൽ നിന്നും ഹരീഷ് നാരായൺ ചേരുകയാണ് വിവരങ്ങളുമായി. ഹരീഷ്, ഈ എട്ട് ദിവസത്തെ തിരച്ചിൽ നിന്നും വ്യത്യസ്തമായി തിരഞ്ഞ സ്ഥലങ്ങളിൽ വീണ്ടും ഒരു തിരച്ചിൽ നടത്താനുള്ള നീക്കമാണല്ലോ ഇപ്പോൾ ദൗത്യ സംഘത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഒപ്പം സമാന്തരമായി സൺറൈസ് വാലിയിൽ, സൂചിപ്പാറയിൽ ഉൾപ്പെടെയുള്ള ആ പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസം നാല് കിലോമീറ്ററോളം ആ മേഖലയിൽ തിരച്ചിൽ നടത്തിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനിയും ഉണ്ട് ഒരു പത്ത് പതിനാല് കിലോമീറ്ററോളം ഭാഗത്ത് ഇന്നും ഹെലികോപ്റ്റർ ഉപയോഗിച്ചുള്ള അത്തരത്തിലുള്ള ഒരു തിരച്ചിലിനും ഇന്ന് സാക്ഷ്യം വഹിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കാമല്ലോ.
സ്വപ്ന, തീർച്ചയായും ഞാനിപ്പോൾ ഉള്ളത് ചൂരൽമലയാണ്. ഇവിടെ ഈ ഒൻപതാം ദിനത്തിൽ തിരച്ചിൽ ആരംഭിക്കാൻ പോകുന്നതേ ഉള്ളൂ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ സ്പോട്ടുകൾ കണ്ടെത്തിയ ഒരുപാട് പ്രദേശങ്ങളുണ്ട്. ആ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇന്നും തിരച്ചിൽ നടത്തുക. അത് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഡ്രോൺ സംവിധാനങ്ങൾ, അതുപോലെ തന്നെ സ്നിഫർ ഡോഗുകളുടെ ഉപയോഗിച്ചുള്ള തിരച്ചിൽ, അതുപോലെ ഈ റഡാറുകൾ ഉപയോഗിച്ചുള്ള തിരച്ചിൽ, ഇത്തരത്തിൽ മൂന്ന് രീതിയിലുള്ള സംവിധാനങ്ങളിലൂടെയാണ് ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നത്. ഈ വെള്ളാർമല പ്രദേശത്ത്, ചൂരൽമലയ്ക്ക് മുകളിലുള്ള വെള്ളാർമല പ്രദേശത്തേക്ക് പ്രദേശത്ത് ഇന്നലെ നിരവധി സ്പോട്ടുകൾ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ആ സ്പോട്ടുകൾ ഇപ്പോൾ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആ ഒരു പ്രദേശം കേന്ദ്രീകരിച്ച് കൃത്യമായ രീതിയിൽ ഇന്ന് പരിശോധന തുടരും എന്നാണ്.
വൃദ്ധനെ.
അതിനായി ഈ സ്നിഫർ ഡോഗുകളെയും അതുപോലെ തന്നെ ഡ്രോൺ സംവിധാനങ്ങളെയൊക്കെ നേരത്തെ തന്നെ എത്തിച്ചിട്ടുണ്ട്. ഈ ഒരു പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ഇന്ന് കൃത്യമായി തിരച്ചിൽ തുടരും. ആ പ്രദേശങ്ങളിൽ പല സ്ഥലത്തും വലിയ കുഴികളാണുള്ളത്. നമ്മൾ ഇന്നലെ കണ്ടതാണ്. ഈ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച മണ്ണ് മാറ്റുമ്പോഴാണ് അത് ആ ആഴമുള്ള ഒരു പ്രദേശമാണ് എന്ന് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രദേശത്ത് മണ്ണിട്ട് നികത്തി മാത്രമേ ഈ മണ്ണുമാന്തി യന്ത്രങ്ങൾ ആ ഒരു സ്പോട്ടിലേക്ക്, ഇപ്പോൾ ഐഡന്റിഫൈ ചെയ്ത ആ ഒരു സ്പോട്ടിലേക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അത്തരത്തിലുള്ള പ്രവർത്തികളായിരിക്കും ഉണ്ടാവുക. മാത്രമല്ല, ഈ ഒറ്റപ്പെട്ട കൂനകൾ, മൺകൂനകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന ഉണ്ടാകും. ഈ മുണ്ടക്കൈ സ്കൂൾ ഭാഗത്തെല്ലാം വലിയ മൺകൂന രൂപപ്പെട്ടിട്ടുണ്ട്. ആ ഒരു മൺകൂനകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന ഇന്ന് കൃത്യമായി നടക്കും. വലിയ പാറക്കല്ലുകളെല്ലാം മാറ്റി ഈ മണ്ണുമാന്തി യന്ത്രം ആ ഒരു പ്രദേശത്തേക്ക് എത്താനുള്ള വഴി ഇന്നലെ തന്നെ ക്രമീകരിച്ചിരുന്നു. ആ ഒരു പ്രദേശത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ മൺകൂന ഓരോന്നായി മാറ്റി, മണ്ണിളക്കി മാറ്റി അവിടെ ഇത്തരത്തിലുള്ള മനുഷ്യ സാന്നിധ്യമുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കാമെന്ന് ഈ ഒരു പ്രദേശവാസികളടക്കം പറഞ്ഞിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടായിരിക്കും ഇന്ന് കൃത്യമായ പരിശോധന നടത്തുക. ഈ ചൂരൽമല ഭാഗത്ത് ബെയിലി പാലത്തിന്റെ അടുത്തായിട്ടും ഇത്തരത്തിലുള്ള പരിശോധന ഉണ്ടാകും. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഒരു ഭാഗികമായി തകർന്ന ആ ഒരു വീട്, ആ ഒരു വീടിൻ്റെ അടുത്ത് ഇത്തരത്തിൽ ഉദ്യോഗസ്ഥരെല്ലാം എത്തിയിട്ടുണ്ട്. ഇവരെല്ലാം ഈ ഒരു പരിശോധനയ്ക്കായി എത്തിയ ഉദ്യോഗസ്ഥരാണ്. ഈ ഈ ഓരോരുത്തരായി ഓരോ സംഘമായി തിരിഞ്ഞ് ഓരോ പ്രദേശത്തേക്ക് എത്തിയാണ് ഇന്ന് പരിശോധന നടത്തുന്നത്. അതിന് വളരെ പ്രഗത്ഭരായ പരിചയസമ്പത്തുള്ള ഉദ്യോഗസ്ഥരെ ലീഡ് ചെയ്തുകൊണ്ടായിരിക്കും ആ ഓരോ ടീമും ഇന്ന് പരിശോധന നടത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. ഈ പ്രദേശത്തെ എല്ലാം മണ്ണുകൾ മാറ്റിയിട്ടുണ്ട്. പുഴ കഴിഞ്ഞ ദിവസം മുതൽ ഈ മണ്ണ് മാറ്റിയതിനു ശേഷം പുഴ ഗതി മാറി ഒഴുകുന്ന ഒരു അവസ്ഥയാണ് ഈ ഒരു പ്രദേശത്തൊക്കെ നോക്കിയാൽ കാണാം. അത്തരത്തിലാണ് പുഴ ഒഴുകുന്നത്. മാത്രമല്ല, പ്രദേശത്ത് മുഴുവൻ മണ്ണെടുത്ത് മാറ്റിവെച്ച ഒരു സാഹചര്യമുണ്ട്. ഇത്തരത്തിൽ കൃത്യമായ രീതിയിൽ തന്നെയാണ് ഈ ഒരു പ്രദേശത്ത് പരിശോധന നടത്തുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ സ്വപ്ന നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ സൂചിപ്പാറ ഭാഗത്ത് ഇന്ന് കൃത്യമായ രീതിയിൽ പരിശോധന നടത്തും. ഇന്നലെ നാല് കിലോമീറ്റർ റേഞ്ചിലാണ് പരിശോധന നടത്തിയെങ്കിൽ ഇനി ഇന്നും അത്തരത്തിൽ നാലോ അഞ്ചോ കിലോമീറ്റർ ദൂരത്തിൽ പരിശോധന നടത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഏകദേശം പതിനഞ്ച് കിലോമീറ്ററോളം ഇനിയും ബാക്കിയുണ്ട്. കഴിഞ്ഞ ദിവസത്തിൽ അവിടെ ഇത്തരത്തിൽ ദുർഗന്ധം വമിക്കുന്നു എന്നുള്ള ഒരു കാര്യം പറഞ്ഞിരുന്നു. ആ ദുർഗന്ധം വമിക്കുന്ന പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് പരിശോധന. പക്ഷേ ഇത്ര ദിവസമായിട്ട് ഏകദേശം അഞ്ച് ദിവസത്തോളം ഈ പ്രദേശങ്ങളെല്ലാം കൃത്യമായ പരിശോധന നടത്തുന്നുണ്ട് ഉണ്ടെങ്കിലും ഒന്നും കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. സൂചിപ്പാറയിൽ ഇന്നും അത്തരത്തിൽ പരിശോധന നടത്തും. ഈ മത്സ്യങ്ങളെല്ലാം ചത്ത് ചീഞ്ഞതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അത്തരത്തിൽ ഉള്ള ദുർഗന്ധം വമിച്ചത് എന്നും പറയപ്പെടുന്നുണ്ട്. പക്ഷേ അത് കൃത്യമായി പരിശോധിച്ചാൽ മാത്രമേ അത് മനുഷ്യ ശരീരമാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും
ഹരീഷ്, ഏതാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്? എത്ര പേരെ ഇനി നമുക്ക് കണ്ടെത്താനുണ്ട് എന്നതാണ്?
ആളുകൾക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ദുർഘടമായ പ്രദേശങ്ങളാണ്. നിറയെ പാറക്കല്ലുകളും വെള്ളച്ചാട്ടവും ഒക്കെയുള്ള പ്രദേശങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഹെലികോപ്റ്റർ വഴി മാത്രം എത്തി ഈ എയർലിഫ്റ്റിംഗ് മാത്രമേ അവിടെ സാധ്യമാകൂ. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു പരിശോധന തുടരുന്നത്. എന്തായാലും ഈ ഒൻപതാം ദിനത്തിലും സജീവ പരിശോധന തന്നെയാണ്. എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് എല്ലാവരുടെയും സഹായത്തോടു കൂടി എൻ ഡി ആർ എഫിൻ്റെയും സൈന്യത്തിൻ്റെയും സന്നദ്ധ സംഘടനകളുടെയും എല്ലാവരുടെയും സഹായത്തോടു കൂടി ഒൻപതാം ദിവസവും ഈ പരിശോധന കൃത്യമായി തുടരുകയാണ്. സ്വപ്ന.